വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വടക്കാഞ്ചേരി നഗരസഭ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വികസന സെമിനാറും തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ തയ്യാറാക്കലിന്റെ ഉദ്ഘാടനവും നടന്നു. കുന്നംകുളം എംഎൽഎയും സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ എ.സി. മൊയ്തീൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വടക്കാഞ്ചേരി നഗരസഭ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വികസന സെമിനാറും തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ തയ്യാറാക്കലിന്റെയും ഉദ്ഘാടനം വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് കുന്നംകുളം എംഎൽഎയും സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ എ.സി. മൊയ്തീൻ നിർവഹിച്ചു.
വ്യത്യസ്ത മേഖലയിലെ വിഷയ കൃഷിയുണ്ട്, ജലസേചനമുണ്ട്, പൊതുമരാമത്തുണ്ട്, കെട്ടിടമുണ്ട്, കുടുംബശ്രീയുണ്ട്, മത്സ്യവകുപ്പുണ്ട്, മൃഗസംരക്ഷണ വകുപ്പുണ്ട്, ഇത്തരം ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ പറഞ്ഞ നിർദ്ദേശങ്ങളും ഇവിടെ വന്ന നിർദ്ദേശങ്ങളും കൂടി സ്പെസിഫിക്കായി എന്ത് ചെയ്യാൻ കഴിയും? അപ്പോൾ നിങ്ങൾ കൃഷി ചെയ്യണം വ്യാപകമായിട്ട്. കൃഷി എന്ന് പറയുമ്പോൾ അതിലെല്ലാ തരം കൃഷിയുണ്ട്. പരിശീലനം അവിടെ പറഞ്ഞിട്ടുണ്ട്.
സിപിഐ നിയോജക മണ്ഡലം സെക്രട്ടറി എം.യു. കബീർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം എം.ജെ. ബിനോയ്, സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം പി.എൻ. സുരേന്ദ്രൻ, ഏരിയ സെക്രട്ടറി കെ.ഡി. ബാഹുലേയൻ മാഷ്, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ എൻ.കെ. പ്രമോദ് കുമാർ, എം.ജെ. ബിനോയ്, പി മോഹൻദാസ്, സിപിഐ നേതാക്കളായ എം.ആർ. സോമനാരായണൻ, എം.എ. വേലായുധൻ, ഷീല മോഹൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.